നജീബേ, വണ്ടി എടുക്ക്.
അളിയാ, നമ്മുടെ കഷ്ടപ്പാടുകളൊക്കെ തീർന്നറാ.
ശരിയടാ, അവൻ പറഞ്ഞപ്പോ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.
നീ ചാക്കോണ്ട് വരാൻ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു വല്ല പാത്രങ്ങൾ അടിച്ചു മാറ്റാണെന്ന്.
ഇവനെന്താ നെറ്റ്സ് പോയ അണ്ണാനെ പോലെ ഇരിക്കുന്നത്?
വണ്ടി നിർത്തടാ.
ഏ,
വണ്ടി നിർത്ത്.
എന്താടാ?
എന്തു പറ്റിടാ?
ഒന്നും വേണ്ടായിരുന്നടാ.
എന്തു വേണ്ടായിരുന്നു?
അവള് മനസ്സ് വിഷമിച്ചാണല്ലേ.
അപ്പൊ നീ അതൊക്കെ തിരിച്ചു കൊടുക്കാൻ പോവാ?
നിനക്ക് അവളെ അത്രയ്ക്ക് ഇഷ്ടമായോ? രണ്ട് ദിവസമല്ലായുള്ളൂ.
നീ പറയുന്നത് ശരിയാ, പക്ഷേ എന്തോ എന്നെ പിടിച്ച് വലിക്കുന്ന പോലെ.
നീ പറയുന്നത് പോലെ ഇതൊക്കെ തിരിച്ചു കൊടുത്താ നമ്മ വീണ്ടും പഴയ പോലെ ആവും. ഇത് നമ്മുടെയൊക്കെ ജീവിതം മാറി മറിയുന്ന സമയാ.
ടാ, ഞാൻ പറയണ നീ കേക്ക്. നീ ചായക്കടക്കാരൻ്റെ മകനാണെന്ന് അവർക്കറിയില്ല. നമ്മളെല്ലാം കൂടി വിറ്റുപെറുക്കി മാന്യമായി പോയി പെണ്ണ് ചോദിക്കും. എങ്ങനെയുണ്ട്?
അത് കറക്റ്റ്.
നിനക്ക് അവളുടെ മുറച്ചെറുക്കൻ്റെ ചായ ഉണ്ടെന്നല്ലേ പറഞ്ഞേ? ഇപ്പൊ നമുക്ക് ഓടിച്ചമാരില്ലേ, പിന്നെന്താ?
അപ്പൊ പെണ്ണും മണ്ണും കലവറയിലെ പൊന്നും നിനക്ക് സ്വന്തം.
അപ്പൊ പോവല്ലേ?
ഓ
വാടാ.
കേരളിയാ.
കേറടാ. ടിങ്ക് ടിക്ക് ടിങ്ക് ടിക്കും ഊട്ടിപ്പട്ടണ കെട്ടിക്കെട്ടണ സൊന്നവാട.
ഹേയ് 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 നിന്റെ സമയം തെളിഞ്ഞറാ.
ചെക്ക് മുതലാളി,